കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDFനെ വിജയിപ്പിച്ചത് മണ്ടന്മാരായതുകൊണ്ടല്ല, ഒരു നല്ലത് നടക്കുമെന്ന പ്രതീക്ഷയില്ല. പക്ഷെ നടന്നില്ല, ആരും മിണ്ടിയില്ല. രാഹുൽ ഗാന്ധി കെട്ടിപ്പിടിച്ചപ്പോൾ പക്ഷെ ഒരു കാര്യമുണ്ട്, കുറ്റം പറയാൻ പറ്റില്ല, TM Prathapan മാത്രമാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, പാർലമെന്റിൽ നരേന്ദ്രമോദിയെ നോക്കി, അമിത്ഷായെ നോക്കി വിരൽ ചൂണ്ടിയത്, വിരൽ അങ്ങോട്ടല്ല ചൂണ്ടിയത്, ഇങ്ങനെയാണ് ആക്ഷൻ നോക്കണം, വിരൽ ചൂണ്ടിയത് ഞാൻ മാത്രമേ ഉള്ളൂ. വിരൽ ചൂണ്ടെന്നാ ഇങ്ങനല്ലേ വിരൽ ചൂണ്ടുന്നേ. പക്ഷെ ഒരു കാര്യം, അയാൾ വിരൽ ചൂണ്ടി കാണും. കാരണം കെട്ടിപ്പിടിച്ച രാഹുൽ ഗാന്ധിക്ക് സീറ്റുണ്ട്, വിരൽ ചൂണ്ടിയ പ്രതാപന് മാത്രം UDF seat കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ആലോചിച്ച്, എണീച്ചിരിക്കാൻ വയ്യാത്തവർക്ക് ആളിന് വരെ, രണ്ടുപേര് പിടിച്ചോണ്ട് പോകുന്ന ആളിന് വരെ കണ്ണൂർ മത്സരിക്കാൻ അവസരം ഉണ്ടായി. എന്നിട്ടും ഈ പ്രതാപനൊരു സീറ്റ് കൊടുത്തില്ല എന്ന് പറയുന്ന അന്യായമില്ല. പിന്നെ ഇവിടെ പറഞ്ഞു, ഇവിടെ ഒരാളെ പറ്റി സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, Vatakara യിൽ ഒരു MP ഉണ്ടായിരുന്നു. അയാൾ ഇവിടുത്തെ MP ആ ജനപ്രിയ നായകൻ അറിഞ്ഞൂടാ കേട്ടോ. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് ജയിച്ച് MLA ആയിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പറഞ്ഞു Vatakara യ്ക്ക് ഒരു കോളുണ്ട്, വിട്ടോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പം പറഞ്ഞു നേമത്ത് വിളിക്കുന്നുണ്ട്. എന്നാ നേമത്തോട്ട് പോയി. വീണ്ടും Vatakara യ്ക്ക് വന്നു. അതാ തൃശ്ശൂരോട്ട് വിളിക്കുന്നുണ്ട്, ഓടിക്കുമെന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം തോൽപ്പിച്ചതാ അച്ഛനെയും മോനെയും തൃശ്ശൂരുകാര്. ഇപ്രാവശ്യവും തോൽപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സുനിൽ കുമാർ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകരോട് മത്സരിക്കുന്നുണ്ട്. ഞാൻ ആ സഹപ്രവർത്തനെ പറ്റി ഒരു തമാശ പറഞ്ഞു, സത്യമാണ് പറഞ്ഞത്. അതിനുശേഷം എന്നെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിരിക്കുക സംഖ്യകൾ, അതങ്ങ് കൈ വെച്ചിരുന്നാ മതി. പിന്നെ ആ സ്റ്റേജൊക്കെ കഴിഞ്ഞു മക്കളെ. 2001 സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിൽ വന്നിട്ട് 2024-നിടയ്ക്ക് Ganesh Kumar കേൾക്കാത്ത ചീത്തപ്പേരും Ganesh Kumar നേരിടാത്ത അക്രമങ്ങളും ഒരു പ്രശ്നവുമല്ല. നിങ്ങൾ വിഷമിക്കേ വേണ്ടി. തോന്നി, എന്റെ ജീവിതം തുറന്ന പുസ്തകമാണ്. എല്ലാവരും മനസ്സിലായിക്കോ സംഖ്യകളെ. 5 തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരേ മണ്ഡലത്തിൽ നിന്നും UDF-ൽ നിന്നും LDF-ൽ നിന്നും Ganesh Kumar ജയിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ രാഷ്ട്രീയ സത്യസന്ധത മാത്രമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ഈ അലവലാതികൾക്കൊന്നും ഒരു കാര്യമില്ല. എന്റെ രാഷ്ട്രീയ സത്യസന്ധത, ഞാൻ എന്റെ ജനങ്ങളോട് കാണിച്ച സ്നേഹമാണ്, അവരോട് ഇന്നും കാണിച്ചുകൊണ്ട മര്യാദയാണ്, അവരെന്നോടുള്ള സ്നേഹവും എന്നിലുള്ള വിശ്വാസമാണ് 5 തവണ ഒരാളെ നിയമസഭയിൽ അയക്കുന്നത്. കേരളത്തിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളായ KM Mani sir മരിച്ചുപോയി, ശ്രീ ഉമ്മൻചാണ്ടി സാറ് മരിച്ചുപോയി. ഇവർക്ക് മാത്രമേ 50 കൊല്ലം പാർലമെന്റ് നിയമസഭയിലെത്താൻ പറ്റൂ. എന്നെ പോലെ ഒരു സാധാരണക്കാരായ ഒരു സിനിമാ നടൻ 5 തവണ കേരളത്തിന്റെ നിയമസഭ എന്ന് പറയുന്ന മഹത്സായ മന്ദിരത്തിലേക്ക് എത്തുവാൻ അവസരം കിട്ടിയെങ്കിൽ അത് ജനങ്ങളും ഞാനും തമ്മിലുള്ള ആത്മബന്ധമാണ്, വർഗീയതക്കെതിരെയുള്ള എന്റെ പോരാട്ടമാണ്, ജാതി മത ചിന്തകൾ. എന്നിട്ട് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് മറുപടി ആരാണ്ട് പറഞ്ഞു കേട്ടോ, അദ്ദേഹത്തെ പുലഭ്യമൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു ഞാൻ എന്റെ സുഹൃത്തുക്കൾ എറണാകുളത്ത് പിന്നെ കൊല്ലത്തുള്ളവരുടെ വീട്ടിലൊക്കെ ബിരിയാണി എന്നിട്ടുണ്ടെന്ന്, റംസാന് ബിരിയാണി. ആ നന്ദി ആ സമുദായത്തോട് കാണിക്കണം. ഇട്ടിരിക്കുന്ന ഞാനും അശോകനും ഇട്ടിരിക്കുന്ന ഉടുവസ്ത്രം കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ദളിതരും ഉൾപ്പെടുന്ന കേരളത്തിലെ മലയാളി സമൂഹം ഞങ്ങളുടെ സിനിമകൾ കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് നൽകിയ എളിയ സംഭാവനയുടെ പങ്കാണ് ഗണേഷ് കുമാറും അശോകനും ഇട്ടിരിക്കുന്ന വസ്ത്രവും കണ്ണാടിയും വരെ. മനസ്സിലാക്കണം. ആ നന്ദി ഉണ്ടെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം ഇന്ത്യ വിട്ടു പോട്ടെ എന്ന് പറയുന്ന ഒരു പാർട്ടി പോയി ചേരുവോ? സ്വതന്ത്രനായി മത്സരിക്കൂ. അദ്ദേഹത്തിന് അന്തസ്സുണ്ടെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കൂ. അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തിന്റെ സൗന്ദര്യവുമാണ് ആളുകൾ ആകർഷിക്കുന്നതെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കൂ. ഒരു വർഗീയ കക്ഷിയിൽ ഒരു കലാകാരന് എങ്ങനെ അംഗമാകാനൊക്കും എനിക്ക് മനസ്സിലാവുന്നില്ല. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്തിയെടുത്ത നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി KPSCയുടെ നാടകം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്റ്റേജുകളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കളിച്ചു. കലയോട് ബഹുമാനമുള്ളവരാണ് മലയാളികൾ. തൃശ്ശൂർ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥിയുടെ സിനിമ ഇറങ്ങിയാലും നമ്മൾ കാണും. എന്താണെന്നറിയാമോ? നമ്മൾ അന്തസ്സും ആഭിജാത്യവും മതേതര വിശ്വാസമുള്ളവരാണ്. കാണുന്നത് കലയാണെന്നുള്ള തിരിച്ചറിവുണ്ട്. പക്ഷെ ആ തിരിച്ചറിവ് മറന്ന് കേരളത്തിലെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ട് എന്താ പറയുന്നത്? ഞാൻ ബിരിയാണി അടിച്ചിട്ടുണ്ട്, നോമ്പ് കുളിക്കാൻ പോയിട്ടുണ്ട് ഇതിനു മുമ്പ്, ആദ്യമായിട്ടല്ല, അത്രയുള്ള തർക്കം. ആ പോയിട്ടുണ്ടെങ്കിൽ ആ സഹോദരൻ മുസ്ലിം സഹോദരന്മാരുടെ വീട്ടിൽ നിന്ന് ഒരു നേരത്തെ ബിരിയാണിയോ ഭക്ഷണമോ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഗ്ലാസ് പാല് വാങ്ങിച്ചു കൂടി, ഒരു തൈര് ചായ വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നന്ദി കാണിക്കാതെ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഗണേഷ് കുമാറിന് കളിക്കാൻ വന്നാൽ മറ്റന്നാൾ തൃശ്ശൂരോട്ട് വരുന്നുണ്ട്, അവിടെ ഞാനെടുത്ത് ഉടുക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പോണ്ടിച്ചേരി വണ്ടി രജിസ്റ്റർ ചെയ്ത് മാത്രമല്ല, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് പറഞ്ഞുതരാം. ഞാൻ കൂടെ കിടന്നവനെ രാപ്പനെ അറിയാവൂ. 35 കൊല്ലമായി എനിക്ക് അയാളെ അറിയാം. അയാളുടെ ഗുണങ്ങളും ദോഷങ്ങളും അറിയാം. എൻ്റെ അടുത്ത് ചോദിക്കാൻ വന്നാൽ അത് സംഖ്യകൾ കൂട്ടിക്കോ, നാണക്കേടാവും, തലയെ മുണ്ടിട്ട് നടക്കേണ്ടി വരും.